വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KCEUവിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹകരണ വിരുദ്ധ നിലപാടുകൾ പിൻവലിക്കുക, സഹകരണ സ്ഥാപനങ്ങളെയും ജീവനക്കാരെയും ദോഷകരമായി ബാധിക്കുന്ന ചട്ടം ഭേദഗതികൾ പിൻവലിക്കുക, കാലാവധി കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കമ്മിറ്റികൾ രൂപീകരിക്കുക, യൂണിയൻ സർക്കാരിന് സമർപ്പിച്ച വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കുക, സഹകരണ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KCEUവിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി.
ഈ സമരത്തിൽ വരുന്ന മുഴുവൻ സഖാക്കളും കസേരകളിൽ ഇരിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. കസേര ഉണ്ട്, എല്ലാവർക്കും ഇരിക്കുവാനുള്ള കസേര ഉണ്ട്. കസേരകളിൽ എല്ലാ സഖാക്കളും ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ള സമരസഖാക്കളെ, നമ്മുടെ സെക്രട്ടേറിയറ്റ് മാർച്ചും അതിനോടനുബന്ധിച്ച ധർണയും ആരംഭിക്കുകയാണ്. മുഴുവൻ സഖാക്കളും ഈ ഡയസിന് പുറകിൽ നിൽക്കുന്ന സമരസഖാക്കൾ മുൻവശത്തേക്ക് മാറി നിൽക്കണം. മറ്റു സമര
യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് വി രാമചന്ദ്രൻ, യൂണിയന്റെ സംസ്ഥാന ട്രഷറർ സഖാവ് പി എസ് ജയചന്ദ്രൻ, യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് സിന്ധു, യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി ആവശ്യങ്ങൾ അത് സർക്കാർ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള പരിഗണന കിട്ടിയില്ല എന്നുള്ള ഒരു വമ്പിച്ച പ്രതിഷേധമാണ് യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേരളത്തിലെ 13
ഇടതുപക്ഷം ആരംഭിച്ച പ്രശ്നങ്ങൾ മാത്രമാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല.
കേന്ദ്രം ഭരിക്കുന്ന BJP government കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ ജീവിത മേഖലയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഇടപെടൽ ശക്തിയായി മാറിയ കേരളത്തിലെ ബദൽ സാമ്പത്തിക നയമായ കേരളത്തിന്റെ സഹകരണ മേഖല, അതിനെ തകർത്തുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ ആകെ തന്നെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇഡിയെയും വിവിധ ഏജൻസികളെയും ഉപയോഗിച്ച് കേരളത്തിലെ സഹകരണ മേഖലയിൽ ഇവർ നടത്തുന്ന ഇടപെടൽ. എന്നാൽ കേരളത്തിലെ സഹകരണ മേഖലയിലെ പുഴുക്കുത്തുകളായിട്ടുള്ള ചില ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും അവരെക്കാൾ കടുത്ത അഴിമതിക്കാരായ ചില ജീവനക്കാരും ചേർന്ന് കേരളത്തിലെ സഹകരണ മേഖലയിൽ നടത്തിയ വഴിവിട്ട ഇടപെടലുകൾ ഒറ്റപ്പെട്ടതാണ് എന്നും കേരളത്തിലെ എല്ലാ മേഖലയിലും ഉണ്ടാകുന്ന അഴിമതി പോലെ ചിലത് മാത്രമാണ് എന്ന് പരിമിതപ്പെടുത്തുന്നില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഈ മേഖലയിലുണ്ടായ തെറ്റായ പ്രവണതകൾ ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ സഹകരണ മേഖലയാകെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു സംഘം വരുന്ന മാധ്യമങ്ങളും ചില സാമ്പത്തിക സ്ഥാപനങ്ങളും നടത്തുന്ന ആസൂത്രിതമായ നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കേരളത്തിലെ ബഹുജനങ്ങളെയാകെ അണിനിരത്തി പ്രതിരോധം തീർത്തത് കേരളത്തിലെ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITU ആണ്. അങ്ങനെ കേരളത്തിലെ സഹകരണ മേഖലയെ സംരക്ഷിക്കുമ്പോൾ കേരളത്തിലെ സഹകരണ മേഖലയെയും അതിനൊപ്പം നിൽക്കുന്ന ജീവനക്കാരെയും വിശ്വാസത്തിലെടുത്ത് ന്യായമായി അവരുടെ ആനുകൂല്യങ്ങളും ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു ഗവൺമെന്റിലെ വകുപ്പ് മന്ത്രിക്ക് കീഴിലുള്ള സഹകരണ രജിസ്ട്രാർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും ഉത്തരവാദിത്വമുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുവാനുള്ള സാമൂഹ്യ ഉത്തരവാദിത്വമാണ് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ ഈ സമരം മുന്നോട്ട് വെക്കുന്ന ഒന്നാമത്തെ ആവശ്യം. അതിന് സഹകരണ സ്ഥാപനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണം. ചില മേഖലയിലെ സാമ്പത്തിക